INS വിക്രാന്തിന്റെ വിവരങ്ങൾ തേടി നാവിക ആസ്ഥാനത്തേക്ക് ഫോൺ വിളിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് എലത്തൂർ സ്വദേശി മുജീബ് റഹ്മാനാണ് അറസ്റ്റിലായത്. പ്രതി മാനസിക രോഗത്തിന് ചികിത്സ തേടിയിരുന്നതായി പോലീസ് പറഞ്ഞു. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും.
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്ന് പറഞ്ഞ് കൊച്ചി നാവികസേനാ ആസ്ഥാനത്തേക്ക് ഫോൺ വിളിച്ച സംഭവത്തിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിന്റെ ലൊക്കേഷൻ അടക്കമുള്ള വിവരങ്ങൾ അന്വേഷിച്ചാണ് ഇയാൾ ഫോൺ ചെയ്തത്. കോഴിക്കോട് എലത്തൂർ സ്വദേശി മുജീബ് റഹ്മാനാണ് അറസ്റ്റിലായത്. നേവൽ ബേസ് അധികൃതരുടെ പരാതിയിൽ കൊച്ചി ഹാർബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. പ്രതി 2021 മുതൽ മാനസിക രോഗത്തിന് ചികിത്സ തേടിയിരുന്നതായി പോലീസ് വ്യക്തമാക്കി. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യും.
Case as of now 319 BNS, മറ്റ് 31A of Official Secrets Act പ്രകാരമുള്ള കേസാണ്. ബാക്കി ഇദ്ദേഹം എന്തിനാണ് ചെയ്തത് ഫോൺ എന്ന കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. പ്രൈമ ഫേസി ഇതുവരെ വെരിഫൈ ചെയ്തതിനകത്ത് നമുക്കൊരു കേസ് ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഹട്ട് കേസ് ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ബാക്കി വേറെ കേസുകളൊന്നുമില്ല. പ്രാഥമികമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ് ഉള്ളത്. കുറച്ച് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ചോദിച്ചാൽ മനസ്സിലാവും. 2021 മുതൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതായിട്ടുള്ള കുറച്ച് രേഖകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സാഹചര്യത്തിലാണ് ഫോൺ കോൾ വന്നത്. അതിനാൽ തന്നെ സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി 2 ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. തുടർന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. ജനം, കൊച്ചി.